ഇന്നത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ അർദ്ധരാത്രിയിൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളും ലാലേട്ടനും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള സംഭാഷണമാണ് അതിൽ. എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. ആര്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ക്യാപ്റ്റൻ ആകണമെന്ന ആഗ്രഹത്തോടു കൂടിയല്ല എന്ന് നമ്മളെ anumol പറയാണ്. അപ്പൊ ആര്യന്റെ രണ്ട് കണ്ണും പുറത്തേക്ക് ഉന്തി വരുന്നത് പ്രത്യേകം ബിഗ് ബോസ് സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ആര്യൻ ഇങ്ങനെ ഞെട്ടിപ്പോവാ. ലേ anumol, അവൻ എങ്ങനെയെങ്കിലും നോമിനേഷൻ ഫ്രീ ആക്കിയാൽ മതി, അവന് ക്യാപ്റ്റൻ ആകണമെന്നുണ്ടായിരുന്നില്ല. അപ്പൊ ലാലേട്ടൻ, ഓ അത് പുതിയ കണ്ടുപിടുത്താണല്ലോ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിച്ചിട്ട് അനീഷിനെ വിളിക്കുകയാണ്. ലേ അനീഷ്, ചില സമയത്ത് anumol പറയുന്നത് എനിക്ക് മനസ്സിലാകാറില്ല ലാലേട്ടാ. ലേ ലാലേട്ടൻ ചിരിക്കുന്നു. അപ്പോഴേക്കും ആര്യനോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് ആര്യൻ? എനിക്കും മനസ്സിലാവുന്നില്ല ലാലേട്ട. അതിപ്പോ ആര്യന് പൊതുവേ പിന്നെ എന്ത് പറഞ്ഞാലും മനസ്സിലാവത്തില്ല, അത് വേറെ കാര്യം. എന്തായാലും ഇത് anumol പറയുന്നത് മനസ്സിലാവണില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നെ എങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നതാണ്, അപ്പൊ പിന്നെ എന്താ പ്രശ്നം anumol? എനിക്ക് പ്രശ്നമൊന്നും ഇല്ല ലാലേട്ടാ. അപ്പൊ ലേ ലാലേട്ടൻ, അപ്പൊ പിന്നെ എനിക്കാണോ പ്രശ്നം? അല്ല ഇതിപ്പോ ആർക്കാണ് പ്രശ്നം? കാണുന്ന നമുക്കാണോ? ആർക്കും ഒന്നും മനസ്സിലായില്ലല്ലോ. ആ എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനത്തെ ഒരു വശപ്പശക്ക് പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എന്തിനൊക്കെയോ വേണ്ടി ആരൊക്കെയോ ചിരിക്കുന്നൊക്കെ ഉണ്ട് പ്രൊമോയിൽ. ലാലേട്ടനും ചിരിക്കുന്നുണ്ട്. സോ അനുമോളോട് എന്തൊക്കെയോ ചോദിക്കുന്നു, anumol എന്തോ മണ്ടത്തരം പറഞ്ഞെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.